Hello guys, welcome back to Make Studio. IPL-ലെ ഏറ്റവും ട്രെൻഡിങ് സംഭവം തന്നെയായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസി ചേഞ്ച് ഡിസിഷൻ. ഏറെ വിവാദങ്ങൾ, കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ടും മുംബൈ മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു തീരത്തിന് ഇതുവരെ ചാഞ്ചാട്ടമുണ്ടായിട്ടില്ല. ഇതുവരെയും ഈ നിമിഷം വരെയും രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി തിരികെ എടുത്ത മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ഒരു തീരുമാനം അവർ പിൻവലിച്ചിട്ടില്ല. പുതിയ ക്യാപ്റ്റനായി നമുക്കറിയാം ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ആദ്യ IPL കിരീടം സമ്മാനിച്ച അവരുടെ തന്നെ മുൻ താരമായിരുന്ന ഹാർദിക് പാണ്ഡ്യ കൂടാരത്തിലേക്ക് വമ്പൻ തുക മുടക്കി എത്തിച്ചുകൊണ്ട് ക്യാപ്റ്റൻസി നൽകിയതിനു ശേഷം ശരിക്കും മുംബൈ മാനേജ്മെൻറ്റിന് ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയായിരുന്നു. ഇൻസ്റ്റഗ്രാമിലടക്കം മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലടക്കം രാജ്യത്തെ മികച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുണ്ടായിരുന്ന മുംബൈ ഇന്ത്യൻസിൻ്റെ ഡൈഹാർഡ് ഫാൻസ് പോലും വളരെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെയാണ് ആ ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിനെ ഉൾക്കൊള്ളാനാകാതെ അവരുടെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. എന്നിരുന്നാലും മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ഒരു ഡിസിഷന് ഇതുവരെ മാറ്റം വന്നിട്ടില്ല. അതിനുശേഷം പലതരം വിമർശനം അല്ലെങ്കിൽ പലതരം ഇതിഹാസ താരങ്ങളടക്കം രോഹിത്തിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിങ് ഡിസിഷൻ എതിർത്തുകൊണ്ട് മുംബൈക്കെതിരെ രംഗത്ത് വന്നിട്ട് പോലും മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ഒരു ഡിസിഷനിൽ മാറ്റങ്ങളുണ്ടായിരുന്നില്ല. എന്നിട്ടും രോഹിത് ശർമ്മയെ ട്രേഡ് ചെയ്യാൻ ആവശ്യപ്പെട്ട് വരെ പല മികച്ച IPL ക്ലബ്ബുകളടക്കം വന്നിട്ടും രോഹിത്തിനെ ട്രേഡ് ചെയ്യാനും മുംബൈ ഒരുക്കമായിരുന്നില്ല. അതിനിടയിൽ ഇന്നലെയായിരുന്നു മുംബൈയുടെ പരിശീലകനായിട്ടുള്ള മാർക്ക് ബൗച്ചർ, സൗത്ത് ആഫ്രിക്കൻകാരനായിട്ടുള്ള മാർക്ക് ബൗച്ചറുടെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. രോഹിത് ശർമ്മ തങ്ങളുടെ ഒരു മികച്ച പ്ലെയർ തന്നെയാണ്, ക്യാപ്റ്റൻസി പ്രഷറിൽ നിന്ന് താരത്തെ ഒഴിവാക്കുകയാണ് കൂടുതൽ മികച്ച പ്രകടനം IPL കാഴ്ചവെക്കാൻ വേണ്ടി ക്യാപ്റ്റൻസിയുടെ ആ ഒരു പ്രഷറിൽ നിന്നും ആ ഒരു അതിർത്തിയിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്വീറ്റ്. ഒപ്പം ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കലിനെ പിന്തുണച്ചും അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രോഹിത് ശർമ്മ കൂടിപ്പോയാൽ മൂന്നോ നാലോ സീസണുകൾക്കുള്ളിൽ അദ്ദേഹവും IPL നിന്ന് വിരമിക്കും. സോ അങ്ങനെ മുംബൈയുടെ ഭാവി പദ്ധതികൾ ഇപ്പോൾ തന്നെ തുടങ്ങാൻ വേണ്ടിയാണ് ഹാർദിക് പാണ്ഡ്യയെ പോലൊരു മികച്ച താരത്തെ 5 IPL കിരീടങ്ങൾ സ്വന്തമാക്കിയ മുംബൈയുടെ മുന്നോട്ട് പോക്കിന് കൂടുതൽ ഉണർവേകാൻ കൊണ്ടുവരികയും അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി നൽകുകയും ചെയ്തത്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കയറി കാണുക. എന്നാൽ അതിനെതിരെ ഇന്ന് രോഹിത് ശർമ്മയുടെ തന്നെ ഭാര്യ രംഗത്ത് വന്നിരിക്കുകയായിരുന്നു. ആ മാർക്ക് ബൗച്ചർ, മുംബൈയുടെ പരിശീലകനായ മാർക്ക് ബൗച്ചറിൻ്റെ ട്വീറ്റിൽ കുറേ അധികം തെറ്റുകളുണ്ട്, സംതിങ് റോങ് വിത്ത് this എന്ന ഒരു ട്വീറ്റ് ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് പോസ്റ്റുകൾ രാവിലെ മുതൽ തന്നെ പ്രത്യക്ഷപ്പെട്ടൊരു കാര്യം തന്നെയാണ്. സോ അതിനാൽ തന്നെ മുംബൈ ഇന്ത്യൻസിൽ രോഹിത് ശർമ്മയും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി വരുമ്പോഴും മുംബൈയിൽ രോഹിത്തിൻ്റെ ഭാവി അല്ലെങ്കിൽ മുംബൈയിൽ രോഹിത്തിൻ്റെ കാലം എത്ര നാൾ വരെ നീണ്ടു നിൽക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹതകൾ ബാക്കി നിൽക്കുക തന്നെയാണ്. എന്നാൽ പല മികച്ച ടീമുകളും ഇപ്പോൾ ചെന്നൈയുടെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ധോണി ഈ ഒരു സീസണിന് ശേഷം അദ്ദേഹം വിരമിക്കുകയെങ്കിൽ സോ ധോണിക്ക് ശേഷം ഒരു മികച്ച പകരക്കാരനായി ചെന്നൈ സൂപ്പർ കിങ്സ് അടക്കം രോഹിത്തിനെ ട്രേഡ് ചെയ്യാൻ ആവശ്യപ്പെട്ട് മുംബൈയുടെ മുൻപിലെത്തിയിരുന്നു. എന്നാൽ മുംബൈ ആ ട്രേഡ് ഓഫേഴ്സ് എല്ലാം പാടെ നിരസിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവി മുംബൈ ഇന്ത്യൻസിൽ അവസാന നാളുകളിൽ എങ്ങനെയായിരിക്കും കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.